എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആറാം ക്ലാസ്സിൻ്റെ മലയാളം നൽകുകിൽ നേടാം എന്ന പാഠഭാഗത്തിലെ ഓരോ യൂണിറ്റ് ഉണ്ടല്ലോ, അതിൽ വയൽ കാഴ്ചകൾ, ആ പാഠഭാഗത്തെ കവിത നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് കടക്കാം. വയൽ കാഴ്ചകൾ എന്ന കവിത പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് എൻ വി കൃഷ്ണവാര്യറാണ്. അപ്പോൾ നമുക്ക് കവിത നോക്കാം. പേമഴ പെയ്കെ പാരമിരുളും പുലർക്കാലം പൂഴി കീഴ്മേലായി രണ്ടു ഭാഗത്തും മറിയവേ കാളയെ പൂട്ടി തയ്യാറാക്കിയ ചെമ്മൺമേട്ടിൽ കീറിയൊരിച്ചിറച്ചിപോൽ നീർവാലും കരിച്ചാലിൽ ഊന്നിയ വിത്തൊക്കെയും മുളച്ചു പൊന്തിയിടുമ്പോൾ തിന്നുവാൻ വന്നെത്തിയ കലമാൻ പറ്റം പോലെ പനയോലയാൽ തീർത്തു കാൽ നീണ്ട കുടചൂടി പണിയാനുത്സാഹം പൂണ്ടെത്തിയ കൃഷീവലർ. കൃഷീവലർ എന്ന് പറഞ്ഞാൽ കൃഷിക്കാരാണ് കേട്ടോ. പറകൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തി കിളച്ചടി വേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. വിസ്തൃതം പൂനം അതിൽ വിളഞ്ഞു വരക്. വരകെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ധാന്യമണി ധാന്യമാണ്. ഇനിയെത്രയും രുചിയെഴുമതിൻ്റെ കതിരുകൾ ഉണ്ണുവാനിങ്ങെത്തിയിടും ഉണ്ണുവാനിങ്ങെത്തിയിടും തലയിൽ കുടുമയും വർണ്ണചിത്രമാം വാലുമിയലും മയിലുകൾ. പുറമേ കറുപ്പെഴും വരകിൻ കതിർ തിന്നിട്ടവ പീലികൾ വിരിച്ചെത്രയും പുളപ്പോടെ. കൊല്ലയിലുഴുന്നവരുച്ചയ്ക്കു ചോറുണ്ണുമ്പോൾ തെല്ലൊരു തണൽ കിട്ടാൻ വെട്ടാതെ നിർത്തിയിട്ടുള്ള വാലു വലുതാമിലയെഴും കുരുന്തമരത്തിൻ്റെ വളഞ്ഞ കൊമ്പിൽ കേറിയന്തസ്സാർന്നിരുന്നിടും. ഫസ്റ്റത്തെ വരി പേമഴ പെയ്കെ പാരമിരുളും പുലർക്കാലം പൂഴി കീഴ്മേലായി രണ്ടു ഭാഗത്തും മറിയവേ കാളയെ പൂട്ടി തയ്യാറാക്കിയ ചെമ്മൺമേട്ടിൽ കീറിയൊരിറച്ചി പോൽ നീർവാലും കരിച്ചാലിൽ. കവിതയുടെ ആശയമാണ്. മഴ പെയ്യുന്ന ഒരു പ്രഭാതത്തിൻ്റെ വർണ്ണനയോടെയാണ് കവിത തുടങ്ങുന്നത്. കാളയെക്കൊണ്ട് പൂട്ടിയ മലയരികിലെ വിളഭൂമി എന്താ കീറിയ ഇറച്ചി പോലെയാണ് കാണപ്പെട്ടത്. ഊന്നിയ വിത്തൊക്കെയും മുളച്ചു പൊന്തിയിടുമ്പോൾ തിന്നുവാൻ വന്നെത്തിയ കലമാൻ പറ്റം പോലെ പനയോലയാൽ തീർത്തു കാൽ നീണ്ട കുടചൂടി പണിയാനുത്സാഹം പൂണ്ടെത്തിയ കൃഷീവലർ. പറകൊട്ടിയിടും പറകൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തി കിളച്ചടി വേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. എന്താ അവിടെ വിത അവിടെ വിതച്ച വിത്തുകളൊക്കെയും മുളച്ചു പൊന്തി. പനയോല കുടയും ചൂടി ഉത്സാഹത്തോടെ വന്നെത്തുന്ന കർഷകരെ വരകിൻ നാമ്പുകൾ തിന്നാൻ ഉത്സാഹത്തോടെ എത്തുന്ന വരകിൻ കലമാൻ കൂട്ടത്തോടെയാണ് കൂട്ടത്തോടാണ് കവി അത് സാമ്യപ്പെടുത്തുന്നത്. പറകൊട്ടി താളത്തിനൊപ്പിച്ച് കൊത്തിക്കിളച്ച് അടിവേരോടെ അവർ കള പറിക്കുകയാണ്. അപ്പോൾ വരണ നമ്മുടെ കലമാൻ മാനൊക്കെ വരണം അവിടുത്തെ വിത്തുകളൊക്കെ നാമ്പുകളൊക്കെ കൊത്തി തിന്നാനായിട്ട്.
വിസ്തൃതം പൂനം പുനം അതിൽ വിളഞ്ഞു വരക് ഇനിയെത്രയും രുചിമെഴു രുചിയെഴുമതിൻ്റെ കതിരുകൾ ഉണ്ണുവാനിങ്ങെത്തിടും തലയിൽ കുടുമയും വർണ്ണചിത്രമാം വാ വാലുമിയലും മയിലുകൾ പുറമേ കറുപ്പെഴും വരകിൻ കതിർ തിന്നിട്ടവ പീലികൾ വിരിച്ചെത്രയും പുളപ്പോടെ. എന്താ ഒരു വരക് വരകെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ധാന്യമണിയാണ് ധാന്യമാണ്. രുചിയേറുന്ന കതിരുകൾ കൊത്താനായിട്ട് ആരാണ് മയിലുകൾ പറന്നെത്തുന്നതും കവിയിൽ കവിതയിൽ വർണ്ണിക്കുന്നുണ്ട്. തലയിൽ കുടുമ, കുടുമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർ മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് ഇങ്ങനെ കെട്ടിവെക്കുന്ന തലമുടീനെയാണ് കുടുമ എന്ന് പറയുക. അപ്പോൾ കുടുമയും വർണ്ണചിത്രമുള്ള വാലുമുള്ള മയിലുകളുടെ ഭംഗി വാക്കുകൾ കൊണ്ട് കവി പറയുകയാണ്. മലയരികിലെ വിളഭൂമിയിൽ പണി ചെയ്യുന്നവർക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ അല്പം തണൽ കിട്ടാൻ വേണ്ടി വെട്ടാതെ നിർത്തിയ ഒരു കാട്ടുനാരകം അവിടെയുണ്ട്. അപ്പോൾ കതിര് കൊത്തി തിന്ന മയിലുകൾ പീലികൾ വിരിച്ച് ആവേശത്തോടെ ആ കാട്ടുനാരകത്തിൻ്റെ വളഞ്ഞ കൊമ്പിൽ കയറിയിട്ട് അന്തസ്സോടെ ഇരിക്കുന്നതും കവിതയിൽ വർണ്ണിക്കുന്നു. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. കവിതയിലെ കാഴ്ചകൾ കവിതയിലെ കാഴ്ചകൾ ഈ കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ആശയങ്ങൾ വരുന്ന വരികൾ കണ്ടെത്തി ചൊല്ലൂ എന്നാണ് പറയുന്നത്, ചൊല്ലാനുള്ളതാണ്. അപ്പോൾ നോക്കിയേ, മഴ പെയ്യുന്ന പ്രഭാതം എന്ന ഇതിനുള്ളത് ആശയങ്ങൾ വരുന്ന വരികൾ നമുക്ക് നോക്കാം. പേമഴ പെയ്കെ പാരമിരുടും പുലർക്കാലം, അതാണ് കവിതയിൽ വരുന്നത്. ഇനി അടുത്ത വരി ഇവിടെ തന്നുള്ളത് വയലിൽ വെള്ളം വാർന്നു പോകുന്ന ചാലുകൾ, അത് കവിതയിലത്തെ വരികൾ. കീറിയോരിച്ചിറ കീറിയോരിറച്ചി പോൽ നീർവാലും കരിച്ചാലിൽ, അതാണ് അവിടെ വന്നത്. കൃഷിക്കാരുടെ വരവ്, അതിൽ കവിതയിൽ വരുന്നതാണ് പറയാൻ പോണത്. പനയോലയാൽ തീർത്തു കാൽ നീണ്ട കുടചൂടി പണിയാനുത്സാഹം പൂണ്ടെത്തിയ കൃഷിവല, കൃഷിവലാണ് കൃഷിക്കാർ കേട്ടോ. ഇനി കള പറിക്കുന്ന കൃഷിപ്പണിക്കാർ. പറകൊട്ടിയിടും താളമൊപ്പിച്ച് കൊത്തിക്കിളച്ചടിവേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. അടുത്തത് കതിര് കൊത്താൻ വരുന്ന മയിലുകളുടെ ഭംഗി, ഇത് കവിതയിൽ വരുന്നത് എത്രയും രുചിയെഴുമതിൻ്റെ കതിരുകൾ ഉണ്ണുവാനിങ്ങെത്തിയിടും തലയിൽ കുടുമയും വർണ്ണചിത്രമാം വാലുമിയലും മയിലുകൾ. ഇനി അടുത്തത് മയിലുകളുടെ മരത്തിൽ കയറിയ ഇരിപ്പ്. ഇനി അടുത്തത് വലുതാമിലയെഴും കുരുന്തമരത്തിൻ്റെ വളഞ്ഞ കൊമ്പിൽ കയറി അന്തസ്സാർന്നിരുന്നിടും, അതാണ് കവിതയിൽ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിട്ട് അടയാളപ്പെടുത്താം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ചിത്രത്തിലൂടെ കവിതയിലേക്ക്. കവിതയോടൊപ്പം പുസ്തകത്തിൽ കൊടുത്ത ചിത്രവുമായി ബന്ധപ്പെട്ട വരികൾ കണ്ടെത്തി എഴുതൂ. ഇനി ഈ ഒരു ചിത്രത്തിൽ മറ്റൊരു ചിത്രം കൂടെ കാണാൻ കഴിയും. അപ്പോൾ കവിതയിലെ വരികൾ: പുറമേ കറുപ്പെഴും വരകിൻ കതിർ തിന്നിട്ടവ പീലികൾ വിരിച്ചെത്രയും പുളപ്പോടെ കൊല്ലയിലുഴുന്നവരുച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ തെല്ലൊരു തണൽ കിട്ടാൻ വെട്ടാതെ നിർത്തിയിട്ടുള്ള വലുതാമിലയെഴും കുരുന്തമരത്തിൻ്റെ വളഞ്ഞ കൊമ്പിൽ കയറി അന്തസ്സാർന്നിരുന്നിടും. അവിടം വരെ എഴുതാം. ഇനി അടുത്ത പോയിൻ്റായിട്ട് എഴുതാം. പനയോലയ, അത് മയിലിനെ കുറിച്ചാണ് കേട്ടോ. ഇനി പനയോലയാൽ തീർത്തു കാൽ നീണ്ട കുടചൂടി പണിയാനുത്സാഹം പൂണ്ടെത്തിയ കൃഷിവലർ പറകൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തിക്കിളച്ചടി വേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. അതടുത്ത പോയിന്റായിട്ട് എഴുതാം. ഈ ഒരു നാല് വരി കേട്ടോ. ഇത് കൃഷിക്കാരെ കുറിച്ച്, മുകളിലുള്ളത് മയിലിനെ കുറിച്ച്. പണ്ടത്തെ വാക്കുകൾ എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഉപയോഗിക്കാത്ത ചില വാക്കുകൾ കവിതയിലുണ്ട്. അതാണ് പൂനം. കവിതയിൽ അത്തരം വാക്കുകൾ കണ്ടെത്തി അർത്ഥം കണ്ടെത്തി എഴുതുക. അവയുടെ അർത്ഥം ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? നിഘണ്ടു നോക്കി നിഘണ്ടു നോക്കി അർത്ഥം എഴുതൂ. ഇങ്ങനെ ഇന്ന് ഉപയോഗിക്കാ ഉപയോഗത്തിലില്ലാത്ത വാക്കുകൾ ഈ കവിതയിൽ ചേർത്തതിന് കാരണം എന്താവാം? അപ്പം നമുക്ക് നോക്കാം, അതിൻ്റെ ആൻസർ നോക്കാം. ഇനി പൂനം, കാട് പിടിച്ച ഭൂമി. വരക് എന്ന് പറഞ്ഞാൽ ചെറുധാന്യം. കുടുമ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ മുടി നീട്ടി വളർത്തിയിട്ട് കെട്ടിവയ്ക്കുന്ന തലമുടിയാണ് കുടുമ. ഇതിൻ്റെ ഇതായിട്ട് വരുന്നത് തമിഴ്നാട്ടിൽ പണ്ട് കാലത്ത് ചെയ്തിരുന്ന കൃഷികളെക്കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത്. കൃഷിസ്ഥലം മലയരികിലായതിനാൽ മാനുകളും മയിലും തുടങ്ങിയ പക്ഷി മൃഗാദികളൊക്കെ കൃഷിയിടത്തിലെത്തി വിശപ്പ് മാറ്റിയിരുന്നു. കളക്കുറ്റികൾ പറിക്കുന്ന സമയത്ത് പറകൊട്ടുന്ന കാഴ്ച കവിതയിൽ കാണാം. പഴയകാലത്തെ കൃഷിയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും പറയുന്നതിനാൽ ഇന്നുപയോഗിക്കാത്ത പല വാക്കുകളും കവിതയിൽ കടന്നു വരുന്നു. ഇതാണ് പഴമയെക്കുറിച്ച് പറയുന്നത് കേട്ടോ. ഇത് ആൻസറായിട്ട് എഴുതാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇനി മറ്റൊരു കൃഷിക്കാഴ്ച. തൻ്റെ കൃഷിസ്ഥലത്തെ വിത്തിറക്കാൻ പാകപ്പെടുത്തി കൃഷിക്കാരനായ കൊണ്ടേരൻ കാത്തിരിക്കുമ്പോൾ പുതുമഴ പെയ്തു. കാടുകത്തിയ പന്നിക്കോടൻ മലയുടെ ചാരവെള്ളം ചാലുകളിൽ കൂടി ഒലിച്ചിറങ്ങി അത്തിക്കോട്ടിൽ തളം കെട്ടി വന്നു. വേർപ്പണിഞ്ഞ ഭൂമിദേവിയെ കെട്ടിപ്പുണർന്നുകൊണ്ട് കുളിർക്കാറ്റു വീശി. പാറ്റകൾ പറന്നുയർന്നു. പൂക്കുറ്റിപോലെരി പൂക്കുറ്റിപ്പോരി പോലെ നിലത്തു വീണിഴഞ്ഞു തൂങ്ങിക്കിടക്കുന്ന കൊന്നക്കുലകൾ, കുളിർത്തു പച്ചിലപ്പടർപ്പായ അത്തികൾ, ചിലയ്ക്കാൻ തുടങ്ങുന്ന തവളകൾ എല്ലാം കണ്ടും കേട്ടും കൊണ്ടേരൻ തുള്ളിച്ചാടി. മണ്ണിൻ്റെ മാറിൽ ചെറുകാട് എഴുതിയതാണ്. വയൽക്കാഴ്ചകൾ എന്ന കവിതയിലും ചെറുകാടിൻ്റെ നോവൽ ഭാഗത്തും അവതരിപ്പിച്ചിരിക്കുന്ന കൃഷിയിടങ്ങളുടെ സവിശേഷതകളായിട്ട് താരതമ്യക്കുറിപ്പ് എഴുതാം. താരതമ്യക്കുറിപ്പ് എഴുതാം. വയൽക്കാഴ്ചകൾ എന്ന കവിതയിൽ പഴയകാലത്തെ കൃഷിരീതികളാണ് അവതരിപ്പിക്കുന്നത്. മാനുകളും മയിലുകളും വിത്ത് കൊത്തി തിന്നാൻ അവിടെ വരാറുണ്ട്. മണ്ണിനോടും ജീവജാലങ്ങളോടും സ്നേഹത്തോടെ പെരുമാറുകയും അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ വിളകളെല്ലാം എന്നു മനസ്സിലാക്കി പെരുമാറുന്നു. പറകൊട്ടി കളപറിക്കുന്ന കാഴ്ചയും കാണാം. കൃഷിക്കാർ ആസ്വദിച്ച് ജോലി ചെയ്യുന്നതാണ് ഇവിടെ കാണാനാകുന്നത്. ഇനി അടുത്തത് മണ്ണിൻ്റെ മാറിൽ. അപ്പോൾ ഒരു പാരഗ്രാഫായിട്ട് അടുത്ത പാരഗ്രാഫിന് തുടങ്ങുന്ന വിധത്തിലേത് ഇത്തിരി സ്ഥലം വിട്ടിട്ട് അടുത്ത വരിയിലായിട്ട് മണ്ണിൻ്റെ മാറിൽ എന്ന നോവലിലെ കഥാപാത്രമായ കൊണ്ടേരനും കൃഷി ആഹ്ലാദത്തോടെയാണ് കാണുന്നത്. പന്നിക്കോടൻ മലനിരകളുടെ പുതുമഴ പെയ്ത ചാരവെള്ളം ചാലുകളിലൂടെ ഒഴുകിവരുന്നത് കൊണ്ടേരൻ കാണുന്നു. മഴയുടെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ചെറുകാട് വിവരിക്കുന്നത്.
കർഷകനുണ്ടാകുന്ന സന്തോഷകരമായ അവസ്ഥ എല്ലാം കണ്ട് കൊണ്ടേരൻ തുള്ളിച്ചാടി എന്ന് പറയുന്നത്. കർഷകനോടൊപ്പം മണ്ണും പ്രകൃതിയും സന്തോഷിക്കുന്നു. അത് നന്നായിട്ട് ശ്രദ്ധിച്ച് താരതമ്യക്കുറിപ്പൊക്കെ എഴുതുക. എല്ലാവരും കവിത നന്നായിട്ട് വായിക്കുക ആദ്യം തന്നെ. അപ്പോൾ വായിച്ച് വായിച്ച് മനസ്സിലാകുമ്പോൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്കത് ഈണത്തിൽ ചൊല്ലാൻ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യനാണ്, അത് ഈണത്തിൽ നമുക്ക് നന്നായി ചൊല്ലാൻ പറ്റും. പല ആവർത്തി കവിത വായിക്കുന്നതിലൂടെ അക്ഷരങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അടുത്ത പാഠഭാഗമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക.